ലക്ഷ്മിക്കുട്ടി നടന്നു നീങ്ങി. ലക്ഷ്മിക്കുട്ടിയെ അല്പനേരം നോക്കി നിന്നുകൊണ്ട് കുമാരേട്ടൻ സന്ദീപിനോട് പറഞ്ഞു, സന്ദീപേ, നമുക്ക് മത്തായിച്ചൻ്റെ പച്ചക്കറി കടയിലേക്ക് പോകാം. അവിടെ നമുക്ക് അല്പം ജോലിയുണ്ട്. സന്ദീപ് പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല, എനിക്ക് മുരുകേശനെ ഒന്ന് കാണാനുണ്ട്. കുമാരേട്ടൻ ചോദിച്ചു, അതെന്തിനാ നീ മുരുകേശനെ കാണുന്നത്? അപ്പോൾ സന്ദീപ് പറഞ്ഞു, ഞാൻ മുരുകേശനോട് ഒരു 500 രൂപ കടം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് കുമാരൻ സന്ദീപിനോട് പറഞ്ഞു, സന്ദീപേ, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? മുരുകേശൻ്റെ കയ്യിൽ നിന്ന് പൈസ എന്തായാലും കിട്ടില്ല. അവൻ ആരെന്ത് ചോദിച്ചാലും നോക്കട്ടെ എന്നേ പറയൂ. അവൻ ആരോടും പറ്റില്ല, നോ എന്നൊന്നും അവർ പറയില്ല. അതുകൊണ്ട് നീ വെറുതെ കാത്തുനിന്ന് സമയം കളയണ്ട, നമുക്ക് ജോലി ചെയ്യാം. ഇത് കേട്ട് സന്ദീപ് പറഞ്ഞു, ഇല്ല, മുരുകേശേട്ടൻ എന്നോട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കട്ടെ, അവനിപ്പോൾ പണി കഴിഞ്ഞ് വരും, കുമാരേട്ടൻ പൊയ്ക്കോ, ഞാൻ അവൻ്റെ നിന്ന് പൈസ വാങ്ങിയിട്ട് പിന്നീട് വന്നോളാം. ഇത് കേട്ട് കുമാരൻ സന്ദീപിനോട് പറഞ്ഞു, നിൻ്റെ ഇഷ്ടം, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് കുമാരേട്ടൻ നടന്നു നീങ്ങി. സന്ദീപ് സ്വല്പം മാറി രാഘവേട്ടൻ്റെ ചായക്കടയുടെ അടുത്ത് ചെന്ന് മടുക്കുത്തിൽ നിന്നും ഒരു ബീഡിയെടുത്ത് വീണ്ടും കത്തിച്ച് വലിച്ചുകൊണ്ട് ഇരുന്നു. ഈ സമയത്ത് വർഗീസേട്ടൻ്റെ മീൻതട്ടിൽ ഒരാൾ മീൻ വാങ്ങാൻ വന്നു. ഈ സമയത്ത് വർഗീസേട്ടൻ്റെ മീൻതട്ടിൽ പലതരം മീനുകൾ, വില കൂടിയതും കുറഞ്ഞതുമായ പലതരം മീനുകൾ, നെയ്മീൻ, ചാള, അങ്ങനെയുള്ള പലതരം മീനുകളുണ്ട്. ഇതിൽ നിന്നും 2-3 ഐറ്റം മീനുകൾ മീൻ വാങ്ങാൻ വന്ന ആൾ വാങ്ങുന്നു. അതിനുശേഷം മൊത്തം എത്രയായി എന്ന് വർഗീസേട്ടനോട് ചോദിക്കുമ്പോൾ വർഗീസേട്ടൻ പോക്കറ്റിൽ നിന്നും ഒരു പുതിയ കാൽക്കുലേറ്റർ എടുത്ത് കാൽക്കുലേറ്ററിൽ കുത്തി കണക്ക് കൂട്ടുന്നു. ഈ കാൽക്കുലേറ്റർ കണ്ട് മീൻ വാങ്ങാൻ വന്ന ആൾ വർഗീസേട്ടനോട് ചോദിച്ചു, ഐ, ഇത് കൊള്ളാലോ, ഇത് നല്ല മൊബൈൽ ഫോൺ പോലെ ഇരിക്കുന്നു, നല്ല സൂപ്പറാണ്, ഇത് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുമ്പോൾ വർഗീസേട്ടൻ പറഞ്ഞു, ഇത് എൻ്റെ അയൽവക്കത്തുള്ള ശുക്കൂർ ദുബായിൽ നിന്ന് വന്നപ്പോൾ തന്നതാണ്, ഇത് ഒരു അടിപൊളി കാൽക്കുലേറ്ററാണ്. അപ്പോൾ മീൻ വാങ്ങുന്ന ആൾ പറഞ്ഞു, കൊള്ളാം, ഇത് നല്ല ഭംഗിയായിട്ടുണ്ട്. വർഗീസേട്ടൻ മീനിന് ടോട്ടൽ 360 രൂപ എന്ന് പറയുകയും മീൻ വാങ്ങാൻ വന്ന ആൾ വർഗീസേട്ടന് പൈസ കൊടുത്ത് തിരിച്ചു പോവുകയും ചെയ്യും. ഈ സമയം വർഗീസേട്ടൻ്റെ മകൻ ജോബി ഒരു ചെറുപ്പക്കാരനാണ്. ഏകദേശം ഒരു 25 വയസ്സ് പ്രായം. ജീൻസും അടിപൊളി ടീഷർട്ടും ഇട്ടാണ് ജോബി നടന്നു വരുന്നത്. ജോബി കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് BTech പാസ്സായ കുട്ടിയാണ്.
അപ്പൻ മീൻ വിൽപ്പനക്കാരൻ, മകൻ ബിടെക്കുകാരനാണ്. അപ്പൻ മീൻ വിൽപ്പനക്കാരൻ, മകൻ ബിടെക്കുകാരനാണ്. അപ്പൻ്റെ ഈ പണി പറ്റില്ല, ബിടെക്കുകാരന് പറ്റില്ല. അപ്പൻ്റെ ഈ പണി പറ്റില്ല, ബിടെക്കുകാരന് പറ്റില്ല.
പക്ഷേ ബിടെക് കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും ജോബിക്ക് ഇതുവരെ ജോലിയൊന്നുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ വർഗീസേട്ടന് ജോബിയോട് ഒരുതരം അമർഷമുണ്ട്. ജോലിക്കൊന്നും പോകാതെ നടക്കുന്നു എന്ന എപ്പോഴും കുറ്റപ്പെടുത്തലും എപ്പോഴും വഴക്ക് പറയലും ജോബിയും വർഗീസേട്ടനും തമ്മിൽ എപ്പോഴും തർക്കങ്ങളാണ്. ജോബി വർഗീസേട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വർഗീസേട്ടൻ പറയും, ഒരു പണിക്കും പോകാതെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്നോ, ഒന്നെങ്കിൽ നീ ഇവിടെ സഹായിക്കാൻ നിൽക്ക്, അല്ലെങ്കിൽ നീ എന്തെങ്കിലും ജോലി കണ്ടെത്തി ജോലിക്ക് പോ.
ഒരു സഹായം, ഒരു സഹായം പിതാവിനു വേണ്ടി മകനെ മറക്കരുതിനിയും. ഒരു സഹായം, ഒരു സഹായം പിതാവിനു വേണ്ടി മകനെ മറക്കരുതിനിയും. ഒരു സഹായം, ഒരു സഹായം.
ഇത് കേട്ട് വിഷമത്തോടെ ജോബി പറഞ്ഞു, ഞാൻ ജോലിക്ക് ശ്രമിക്കാഞ്ഞിട്ടല്ല, എങ്ങും ജോലി കിട്ടണില്ല. ഞാൻ ജോലിയില്ലെങ്കിലും ഞാൻ എൻ്റെ വകയിൽ എന്തെങ്കിലും അല്ലറ ചില്ലറ ബിസിനസ്സൊക്കെ ചെയ്ത് സമ്പാദിക്കുന്നുണ്ടല്ലോ. വർഗീസേട്ടൻ ചോദിച്ചു, നിൻ്റെ എന്ത് ജോലി? നീ ഏതെങ്കിലും പഴയ കമ്പ്യൂട്ടർ വാങ്ങി മറിച്ച് വിറ്റ് അതുപോലെ മൊബൈൽ ഫോണെല്ലാം വാങ്ങി മറിച്ച് വെക്കുന്നത് അതൊരു ബിസിനസ്സാണ്. സ്ഥിരമായൊരു വരുമാനം ഉണ്ടാകുന്ന ഒരു ബിസിനസ്, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിക്ക് കയറാണ്ട് ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് കൂട്ടുകാരുമാരുമൊത്ത് തെണ്ടിത്തിരിഞ്ഞ് നടന്നാൽ ഭാവി എന്താകും എന്നുള്ള രീതിയിൽ വർഗീസേട്ടൻ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഒന്നും മിണ്ടാതെ തലകുനിച്ച് ജോബി നിൽക്കുമ്പോൾ വർഗീസേട്ടൻ പറഞ്ഞു, ഇവിടെ രണ്ട് കുടമെടുത്ത് കുറച്ച് വെള്ളമെങ്കിലും കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് രണ്ട് കുടമെടുത്ത് ജോബിയുടെ കയ്യിൽ കൊടുക്കുന്നു. ജോബി മനസ്സില്ലാ മനസ്സോടെ ഈ കുടവുമായി പുറത്തേക്ക് പോകുന്നു. ഈ സമയത്ത് മാർക്കറ്റിൻ്റെ പുറത്തു നിന്നും നമ്മുടെ മുരുകേശനും മുരുകേശൻ്റെ കൂട്ടുകാരൻ രാഹുലും കടന്നു വരുന്നു. ഇവർ രണ്ടുപേരും ഒരു ബൈക്കിലാണ് വരുന്നത്. മുരുകേശൻ രാഹുലിൻ്റെ ബൈക്കിൻ്റെ പുറകിൽ രണ്ട് കൈയിലും കിറ്റുകളായി, ഒരു കൈയിൽ പണി ഡ്രസ്സുകളും മറ്റേ കൈയിൽ പണി ആയുധങ്ങളുമായി രണ്ട് കൈയിലും കിറ്റുകളായിട്ടാണ് മുരുകേശൻ ഇരിക്കുന്നത്. മാർക്കറ്റിൻ്റെ മുൻവശത്ത് വണ്ടി നിർത്തുമ്പോൾ മുരുകേശൻ രാഹുലിൻ്റെ വണ്ടിയിൽ നിന്നിറങ്ങി തിരിഞ്ഞു നോക്കുമ്പോൾ രാഘവേട്ടൻ്റെ ചായക്കടയുടെ മുമ്പിൽ ബീഡിയും വലിച്ചു നിൽക്കുന്ന സന്ദീപിനെ കാണുന്നു.